കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രത്തിന്റെ ദശാനാഥൻ ബുധനാണ്. ഈ സർപ്പപ്രീതികരങ്ങളായ കർമ്മങ്ങൾക്കും വിഷസംബന്ധമായ കാര്യങ്ങൾക്ക് കച്ചവടം തുടങ്ങുന്നതിന് ഒക്കെ പറ്റിയ സർപ്പത്തിന്റെ നാളാണല്ലോ ആയില്യം. അതുകൊണ്ട് അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദശാനാഥൻ ബുധനാണ്. കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ഇതൊക്കെയാണ് ഈ ക്രമത്തിലാണ് ഇവരുടെ ദശാകാലം പോകുന്നത്. അതായത് ഒമ്പത് വയസ്സ് വരെ ഇവർക്ക് ബുധദശയാണ്. സാമാന്യമായിട്ട് ഈ ഒൻപത് വയസ്സ് വരെയുള്ള ബുധദശാകാലം ഇവർക്ക് കുറച്ച് ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വരുന്നത് കേതുവാണ് ഏഴ് വർഷം. പിന്നെ ശുക്രനാണ് ഇരുപത് വർഷം. പിന്നെ അതിനുശേഷം ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യൻ വരുന്നുണ്ട് ആറ് വർഷം. ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ ഏതാണ്ട് പത്ത് വർഷം. അത് കഴിഞ്ഞാൽ ഏഴ് വർഷത്തോളം ചൊവ്വ വരുന്നുണ്ട്, കുജദശാകാലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രാഹുവാണ് പതിനെട്ട് വർഷം. അതിന് കഴിഞ്ഞാൽ പിന്നെ പതിനാറ് വർഷം നമുക്ക് വ്യാഴദശയാണ്. അതോടുകൂടി ആയുസിന് ഏതാണ്ട് കാലം തീരുകയാണ്. പണ്ട് നൂറ്റി ഇരുപത് വയസ്സ് വരെയായിരുന്നു ആയുസ്. ഇപ്പോൾ വ്യാഴം പതിനാറ് വർഷത്തോടു കൂടി ദശാകാലങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്. ഈ ദശാകാലങ്ങളിൽ ബുധദശാകാലം ഒഴിച്ച് ബാക്കി ദശാകാലങ്ങൾ ഏതാണ്ട് ഇവർക്ക് കുറെ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദശാനാഥനായ ആയില്യം ദശാനാഥൻ ബുധനാണ്. ആയില്യ നക്ഷത്രക്കാരെ ജാതകത്തിന് ദേഹ ദൗർബല്യം ഉണ്ടാവുക, സർവാംഗ പീഡ, മേല് മുഴുവനും വേദന, നക്ഷത്ര തൈറോയിഡ് ഗ്രന്ഥികൾ പ്രവർത്തനരഹിതമാവുക, തൈറോയിഡിന്റെ അസുഖങ്ങൾ വരിക, ആജീവനാന്തം തൈറോയിഡിന് മരുന്ന് കഴിക്കേണ്ടതായ രോഗങ്ങൾ, വിഷാദ രോഗങ്ങൾ, വിഷരോഗങ്ങൾ, മാതൃതുല്യ കഷ്ടതകൾ, അമ്മയിൽ നിന്ന് രോഗദുരിതങ്ങൾ, അമ്മയുടെ പാരമ്പര്യമായിട്ട് ഇവർക്കും രോഗങ്ങൾ വന്നുപെടുക. പിന്നെ അതുപോലെ തന്നെ പാദരോഗം, കാലിന് വേദന, കാലിൻ്റെ ഉപ്പുറ്റിയൊക്കെ വേദന ഉണ്ടാവുക, കാലിൻ്റെ അടിഭാഗങ്ങളിലൊക്കെ ചുട്ടുപൊള്ളുന്ന നീറ്റല് വേദന, വായുക്ഷോഭങ്ങൾ ഉണ്ടാവുക, സന്ധിവാതങ്ങൾ ഉണ്ടാവുക, എല്ലാ സന്ധികളിലും കാല്, മുട്ട, കൈ, എല്ലാ സന്ധികളിലും വാതരോഗങ്ങളുണ്ടാവുക, ശ്വാസം വലിക്കുമ്പോൾ പ്രയാസം ഉണ്ടാവുക, ശ്വാസ തടസ്സം ഉണ്ടാവുക, ഹാർട്ടിനകത്ത് ശ്വാസ തടസ്സം, ബുദ്ധിമുട്ടുകൾ, ബ്രോങ്കൈറ്റിസ് പോലെയുള്ള ആസ്മ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവുക, ദഹനക്കുറവ്, ഡൈജഷൻ നടക്കാതെ വരിക, വൃക്ക വീക്കം, അതായത് കരള്, വൃക്ക, ഇതിനൊക്കെ വൃക്കയ്ക്കൊക്കെ വീക്കങ്ങൾ വന്ന് അതൊക്കെ മാറ്റി വെക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള രോഗാതി ദുരിതങ്ങളൊക്കെ അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് ഏത് ദശയിലാണ് ഈ അസുഖങ്ങൾ വരുന്നത് എന്ന് കണ്ടുപിടിച്ച് അതിന് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. നാഗപഞ്ചമി ദിവസം കയ്പൻ പടവലത്തിൻ്റെ വേരെടുത്തിട്ട് അഞ്ച് അഞ്ച് മീറ്റർ അഞ്ച് മില്ലി നീളത്തിൽ മുറിച്ചിട്ട്, അഞ്ച് മില്ലിമീറ്റർ നീളത്തിൽ മുറിച്ചിട്ട് അത് ഒരു അഞ്ചെണ്ണം എടുത്തിട്ട് അതൊരു ഭുജത്തിൽ മുക്കുറ്റി പോലെ ഇങ്ങനെ മടക്കി ഇങ്ങനെ കെട്ടിവെക്കുക. എന്നിട്ട് അത് ഭുജത്തിൽ ബന്ധിക്കുന്നത് വളരെ പരിഹാരമാണ്. ഒപ്പം തന്നെ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് മൃത്യുഞ്ജയ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്ത് മൃത്യുഞ്ജയ യന്ത്രവും നിങ്ങൾ ശരീരത്തിൽ ധരിക്കുന്നത് ഈ പറയുന്ന രോഗപരിഹാരങ്ങളാണ്. പൂർവജന്മ ദോഷങ്ങൾ കൂടിയുണ്ട് എന്നുണ്ട് കണ്ടുപിടിച്ച് ജാതകത്തിൽ അങ്ങനെ ഒരു ദോഷം നിങ്ങൾക്ക് മുൻജന്മ ദോഷമുണ്ടെങ്കിൽ അതുകൂടെ കണ്ടുപിടിച്ച് അതിനൂടെ പരിഹാരം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.